എന്താ കുറിഞ്ചാത്ത്? ആ കുറിഞ്ചാത്തുണ്ടോ?
കുറുഞ്ചാത്തുണ്ട്.
റേഷൻ അരി?
അല്ലല്ല, മറ്റേ കടയത്തെ അരി.
പിന്നെന്താ ഇതിന് കുറിഞ്ചാത്തം വന്ന്?
അതിന്റെ അടിഭാഗം തന്നെ കുറുഞ്ചാത്തനാണ്.
അറിയില്ല.
അയ്യോ,
അത് എന്താ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ അരി ഉണ്ടായിരുന്നു, പിന്നെ റേഷൻ കടയിലത്തെ അരിയൊക്കെ അടുത്തടുത്തുണ്ടായിരുന്നു.
ഒന്ന് വന്നു വന്നു.
ആ എന്നെ കുറിഞ്ചാത്തം കയറി നിൽക്കണേ.
സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയില്ലേ, ഇന്നലെ ചോറ് വെച്ചത് കണ്ടോ സുനി? ബിരിയാണി അരി പോലുള്ള അരിയാണ് അല്ലേ?
കുഞ്ഞി കുഞ്ഞി അരിയാണല്ലേ?
കുഞ്ഞു കുഞ്ഞി അരി. ഞാൻ നല്ല വിചാരിച്ചു വെയ്യാത്ത കൊണ്ടല്ലേ ആ അരി ഇനി എടുക്കണ്ട കേട്ടോ, ബിരിയാണി ഉണ്ടാക്കാൻ നമുക്ക്. അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റിയ അരി കേട്ടോ. കയ്യിലേക്ക് ചൂടുവെള്ളം ആവണ്ട, കയ്യിലും കൊണ്ടിടുന്ന പോലെ തന്നെ കയ്യിൽ.
അവൾക്ക് കിട്ടിയ ഇതിലാ കഴിച്ച് കിട്ടി. അമ്മ വന്നപ്പോഴും കഴിഞ്ഞേ.
ആ എന്നാ രണ്ട് പാക്കറ്റ് വാങ്ങാം.
അത് ഉണ്ടാക്കണേക്കാളും നല്ലത് പുട്ടുണ്ടാക്കിയാൽ മതി. നൂൽപുട്ടുണ്ടാക്കാൻ എത്ര നേരം വേണം വെച്ചിട്ടാ
ആ നൂൽപുട്ടുണ്ടാക്കണ്ട, പുട്ടുണ്ടാക്കിയാ മതി.
കുട്ടികൾക്ക്. നാളെ പിന്നെ പിന്നെ കുഴപ്പമില്ല, നാളെ പിന്നെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
എന്തേ?
ബ്രെഡ് എല്ലാവർക്കും കൊടുക്കാനില്ല, അച്ഛമ്മയ്ക്ക് വേണ്ടി മേടിച്ചാ.
അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കാൻ സമയമായി. സുകന്യ കൊണ്ട് പാവം ഒറ്റയ്ക്ക് എത്തുന്നില്ല. അപ്പളേക്ക് എത്താതെ അപ്പളേക്ക് പൊന്നൂസ് വാശി പിടിച്ചപ്പോ സുകന്യ അങ്ങോട്ട് പോയി. കൊടുക്ക് ക്ലാസ്സിന് മതി.
എന്താ ഇത്? ആ കഞ്ഞി വെള്ളം.
അമ്മ പറഞ്ഞതേ.
വിട് വിട് വിട്, അവൻ ഒറ്റയ്ക്ക്.
ആ ഉണ്ടോ സുകന്യേ, ഞാൻ പുട്ടിന് കുഴച്ചു തരാം, ഉണ്ടാക്കിക്കോട്ടോ. ഏ അതാ പൊന്നൂസ് നോക്ക്, അവന് പനിയല്ലേ, എന്നിട്ടാണ് അവന് ആ വെള്ളം കൊടുത്തേക്കണത്.
അതാ സാരില്ല, അവൻ കുറച്ച് വെള്ളം കൊടുത്തിട്ട് എന്താ ലോകത്തെ.
ഈ പൊട്ടുപൊടി മറ്റേതുപോലെ ഇല്ലടി.
ഏ
ഏ
സുകന്യേ, ഞാൻ തേങ്ങ ചെറിയ തരാ, പുട്ട് നീ ഉണ്ടായിക്കോ. ആ പുട്ട് ഈ ഉണ്ടായിക്കോ, പുട്ട് ഈ ഉണ്ടായിക്കോന്ന്, ചമ്മന്തി ഉണ്ടായിക്കോ.
ചമ്മന്തി ഒന്നും വേണ്ടടി. ഇന്നാ എന്നാ
അമ്മയ്ക്ക് കഞ്ഞിക്ക് വേണമെങ്കിലേ.
സുന്യേ, എന്നാ ഞാനതെന്താ കുഴച്ചെന്നറിയോ?
ഏ
ഇത് മറ്റേ പുട്ടുപൊടി പോലത്തെ പുട്ടുപൊടിയല്ല, ഇവിടെ റേഷൻ കടയിലത്തെ അരിയില്ലേ, ഏ അതല്ല, പുഴുങ്ങലരിയില്ലേ, അത് പൊടിപ്പിച്ചോളൂ. ഇതിൽ വെള്ളം ആയി കഴിഞ്ഞാൽ നനഞ്ഞോന്ന് അറിയേയില്ല. എന്നത് കൊണ്ടുവച്ചോ, അത് കാരണം കുഴച്ചതാ.
പുട്ടവിടെ അവിടെയല്ലേ ഉണ്ടാക്കണേ?
ആ ഗ്യാസ്
വേഗം നോയിക്കോ.
ചോറ് തിളച്ചോ നോക്കിയോക്ക്.
ആ വേഗം നോയിക്കോ.
ഡി, ചോറ് തിളച്ചോ നോക്കിയോക്ക്. അവളൊറ്റ അവളൊറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോ എനിക്ക് ഇടങ്ങാറാവൂലേ. സുകന്യ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാണുമ്പോ ഇടങ്ങാറ് തോന്നുകയാണ്. അതുകൊണ്ടാണ് സഹായിക്കുന്നത് അല്ലേ?
എത്തണ്ടേ പാവം കൂടിയിട്ട് കാണുമ്പോ ഇറങ്ങാറ് വയ്യ.
എല്ലാം പാടെ പെട്ടന്നൊരു ദിവസം ചെയ്യുമ്പോ നമുക്ക്
നീ മര്യാദക്ക് അത് ഓഫ് ചെയ്തു.
ആ പെട്ടെന്ന് ഒരു ദിവസം ഒരാൾക്ക് ഒക്കപ്പാടെ ഏറ്റെടുക്കാൻ പറ്റില്ലല്ലോ.
നമുക്ക് സങ്കടം വരുള്ളൂ. മെല്ലെ മെല്ലെ അല്ലേ ചെയ്യ.
എന്നിട്ട് തന്നെ ഇന്നലെ എന്തൊക്കെയോ ചെയ്തു സുവിനെ. എന്നിട്ട് പാവം.
ഇന്നലത്തെ പോലെ ഇന്നും കുറച്ച് മീൻ വാങ്ങിട്ട് വന്നാൽ മതി. കഷ്ണമൊക്കെ നുറുക്കി തന്നാ ഞാൻ വെക്ക.
നീ വേണം പിന്നെ
എന്നാ എല്ലാവർക്കും ആണുങ്ങൾക്ക് ചോറുന്നല്ലേ സോനിയ?
എനിക്കൊരു കല്യാണത്തിന് പോകണം. എന്തൊക്കെ തിരക്കാ മീന്.
മീൻ കൊണ്ടുവന്ന മീൻ കുറി മീൻ കുറി വെക്കല്ലോ, മീൻ കുറി. അതില് തേങ്ങ അരച്ച് മീൻ കൂട്ട വെച്ചു.
മുത്തേ എന്നാ ഞാൻ
മുരിങ്ങുണ്ട് കേട്ടോ, മുരിഞ്ഞ ഊരാന്. പക്ഷെ തല താഴ്ത്തിയിട്ട് മുരിഞ്ഞ ഊരാനും പറ്റില്ല.
ആ
പിന്നെ ഈ കുട്ടീനെ വെച്ചിട്ട് മുരിഞ്ഞ ഊരിൽ നടക്കുന്ന പരിപാടി. അല്ലെങ്കിൽ മുരി ഏ
മുരിങ്ങ മതിയോ?
മുരിങ്ങേ
ആരാ ഊരണേ? ഇവിടെ ഊരിത്തരുമോ?
എനിക്ക് കല്യാണത്തിന് പോണ്ടപ്പോ
മുരിങ്ങ ഊര പതി മുക്കാൽ ചക്ക പുറത്തേക്കാണ്.
ആ
എനിക്ക് കല്യാണത്തിന് പോകാൻ വയ്യ, അല്ലെങ്കിൽ ഞാൻ ശരിയായി തന്നാന്ന്.
പൊന്നാ പൊന്നാ പൊന്നാ,
വേണ്ട വേണ്ട.
നീ വാങ്ങിട്ട് തന്നാ മതിയോ?
അരക്കിലോ മീൻ വാങ്ങിയാ ഇന്നലത്തെ പോലെ പുളി വെച്ചാ പോരെ? ചെറുപയറോ ഉണ്ട്. ചക്കിക്കൂന അത് കുക്കറിൽ രണ്ട് വിസിലടിച്ച ഉപ്പേരിയാവില്ലേ? പപ്പുവിനെ കണ്ടിട്ടേ
അമ്മോ കടയിൽ നിന്ന് പഴം കിട്ടിയില്ല. ആ പഴം കിട്ടിയില്ല.
പഴം മേടിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഏട്ടാ, പപ്പു പപ്പുവിനെ കണ്ടിട്ടേ രണ്ടു ദിവസമായിട്ടോ പപ്പുവിനെ കണ്ടിട്ട്.
പുട്ടിന് എന്താ കഴിക്കപ്പോ?
ഇത്
നേന്ത്രപ്പഴം മേടിക്കും, എന്നിട്ട് പുഴുങ്ങ. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. മറ്റേ പഴമല്ലേ.
നേന്ത്രപ്പഴം കിട്ടണമെങ്കിൽ ഞാൻ നീ വാങ്ങാൻ പോകുമ്പോഴേ കിട്ടും. ആ ഞാൻ അപ്പളേ ഞാൻ വേഗം പോയിട്ട് വരാം.
വേണ്ടേ, പുട്ടുണ്ടാക്കിയ പുട്ട് ചൂടോടെ അവില് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്, പോരെ?
പുട്ട് വന്നിട്ട് പുട്ടും ബ്രെഡും കൂടി തിന്നാൻ പറ്റുമോ?
ചൂടുള്ള പുട്ടാവുമ്പോ അതിന് കറി വേണമെന്നൊന്നുമില്ല, തുള്ളി പഞ്ചാര
മതി അമ്മോ. പുട്ടിന് പഴം വേണ്ടേ? പുട്ട് വെറുതെ പുട്ട് കഴിക്കോ? മതിയോ? വേണ്ട, പുട്ട് പഴം മതി. കട്ടിക്കുന്നത് പിന്നിൽ ആള് നിൽക്കണ്ടില്ലേ?
മതി മതി തേങ്ങ.
അരമുറി തേങ്ങ മതിയോ? അരയല്ലേ മുക്കാ മുറിയാ.
ആ അത് മതി.
എനിക്കറിയില്ല.
ഉം. ഏയ്.
എന്തടി?
മറ്റേ സാധനം.
എന്താണ്?
എന്താ അതിനെ പറയാ, ഒരു കുത്തണ സാധനമില്ലേ, കടന്നല്ലോ.
കടന്നലോ?
ആ.
കടന്നൽ നമ്മൾ തേങ്ങ കൊണ്ട് ഡെക്കറേഷൻ ചെയ്യും.
എന്താണ്?
കത്തിക്കാം.
ഏ.
കിളച്ചില്ല ചേട്ടയോട് കൂടിയതറിയാം. ഇങ്ങനെ ചെയ്യും ചിലര്, ചിരട്ടയോട് ഇങ്ങനെ കൂടി വെക്കും.
എന്താ?
ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന ആ സാധനല്ലേ, ചിരട്ടയെ കൊണ്ട് അതിന്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇത് ഗ്യാസിൽ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കും ചിരട്ടപ്പുട്ട്.
ഉം. ഉം.
ചിരട്ട. എന്റെ മതി.
എന്തിനാ ഇതന്നെ വെച്ചുകൊണ്ട് പോണു?
ഇതാണ് ഇതാണ് അവസ്ഥ.
എങ്ങടെ നീ എന്നെ വെച്ചുകൊണ്ട് പോണ്?
നീ അതിന് അതിന് തിന്നാനാദ്യം കൊടുക്കുന്നിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നിട്ട് ചെയ്യാ.
ആ പേല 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 മാമ.
വാ അമ്മ, അമ്മ വാ, പൂച്ചേനെ കാണിച്ചു തരാം. അമ്മേൻ്റെ കുട്ടി കുട്ടിച്ച് വയ്യ കൂട്ടതേ. എൻ്റെ കുട്ടിക്ക് പനിക്കുണ്ട് എടി, അതിന് കഴിക്കാൻ കൊടുത്തിട്ട് മരുന്ന് കൊടുക്കടി. എന്നിട്ട് തീ ചെയ്യാ, എന്നിട്ട് ചെയ്യാ. അതിന് മേലും കൈ വേദനിക്കുണ്ടാവേ.
അവന് നല്ല പനിയുണ്ട് പറഞ്ഞു പോയപ്പോ.
ഡോക്ടർ പറഞ്ഞിട്ട് നല്ല പനിയായിരുന്നു.
ആ മരുന്ന് അതിന് അതിന് പാപ്പ് കൊടുക്ക്, അതിന് പാപ്പ് കൊടുക്കടി പെണ്ണെ.
ഇന്നലെ ഞങ്ങള് മരുന്ന് കൊടുക്കാൻ പെട്ട പാട്. ഞാൻ പാപ്പ കൊടുത്ത പണി ഈ ചെക്കന് എന്നെ കണ്ണുകൊണ്ടിരിക്കുന്ന പണി.
ചെരവ എടുത്തിട്ട് പഴം ചെരവേന
ചിരവാൻ തേങ്ങ കഴിഞ്ഞ്.
കഴിഞ്ഞ കിളിമീനാ.
കിളിമീനും.
പിന്നെ ഒരു കിലോ കിളിമീൻ വാങ്ങിട്ടാ ഞാൻ നേരേക്ക് ചടക്കുന്നില്ല.
ആ.
ഞാൻ നേരേക്ക് തരാം.
അത് സാറില്ല, ഞാൻ തന്നെ ആക്കിക്കോളാം. അതൊന്നും തടക്കില്ല. നേരാക്കിക്കോളാം. ഈ മീനൊന്നും ഉണ്ടാവില്ല, ആരേ ഉണ്ടാവും ഒക്കെ പറയും നിന്റെ അച്ഛൻ.
നീ കഴിച്ചത്
കഴിച്ചോ?
കഴിച്ചോളും കഴിച്ചോളും കഴിച്ചോളും.
ഏ
അത് അമ്മ കളയണ്ട,
എന്ത്
എന്ത്
അത് ലെറ്ററിന്റെ
കല്യാണത്തിന് പോകാനല്ലേ?
കല്യാണ കത്ത്? ആ കല്യാണ കത്തില്ലല്ല, കല്യാണ കത്ത് നല്ല കവറ് കളയല്ലേ.
വച്ച് പകുതി പകുതി എടുക്ക് കേട്ടോ.
പകുതി മുറിച്ചെടുത്താ കേട്ടോ.
ഇതെവിടെ ഉണ്ട് പകുതി മുറിച്ച്?
അത്തമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുക. അത് ഇങ്ങനെ പറയണ്ടായില്ല.
അച്ഛമ്മയ്ക്ക് കൊടുക്ക്.
എച്ച് കണക്ക് എച്ച് കണക്ക് ഇങ്ങനെ പറയാം.
ഏ
പുട്ടില് ഞാനൊരു അബദ്ധം ചെയ്തു സുകന്യെ, ഉപ്പിട്ടിട്ടില്ല.
എന്താണ് ഉപ്പിടില്ലേ? ഇല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി.
ഉപ്പിട്ട് ഉപ്പിട്ടില്ല.
ഞാൻ ഉപ്പിട്ട് വിചാരിച്ചിട്ട്
ഞാൻ വെറുതെ കുഴച്ച് ഉപ്പിടാൻ മറന്നുപോയി.
ടേസ്റ്റ് ഇല്ലേ?
ഉം
ടേസ്റ്റ് ഇല്ലേ?
തേങ്ങ കൊണ്ട് അറിയില്ല.
ഒന്നും അറിയണില്ല.
തേങ്ങ കൊണ്ട് ഉപ്പില്ലാന്നറിയില്ല.
ഒന്ന്
ഇത് തന്നെ വേണം, കുറച്ച് മുളകറുത്തോടി വെച്ചാൽ മതി. ഉം. ഇത് വറ ഈ ഇത് വറുത്താൽ മതി.
മീന് വറുക്കല്ലേ
ഇത് വറുക്കാൻ പറ്റിയ മീനാണ്. ഇത് കറി വെച്ച് കഴിഞ്ഞാൽ സുഖം ഉണ്ടാവും. എന്നാ പിന്നെ കിച്ചു കഴിക്കുകയും ചെയ്യും. അല്ല കിച്ചു കഴിക്കില്ല.
ഇടയ്ക്കുള്ള ചായ ഉണ്ടെങ്കിൽ താഴെ ഉണ്ടോ?
ആരേ ഷർട്ടൊക്കെ ഇട്ടിട്ടേ, പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ടേ മീൻ നേരാക്കണം.
എന്താണ്? ഏ
പുതിയ ഷർട്ടും പുതിയ മുണ്ടൊക്കെ ഇട്ടിട്ടേ നേരാക്കണം, മീന്
ആര്?
ഓണ
നേരാക്കണം. ആ
ഇത് തിരുമ്പാനുള്ളതാ, അല്ലെങ്കിൽ അന്നേരം ഇട്ടതാ.
ഇത് പുതിയ ഷർട്ടാകുമ്പോ എത്ര
ഇത് പുതിയ ഷർട്ട്. ഇത് എത്ര കൊല്ലായി ഇത് വാങ്ങിയിട്ട് പറഞ്ഞിട്ട്.
എന്നാലും എവിടേക്കാ പോകുമ്പോ പറഞ്ഞ ഷർട്ടൊക്കെ.
സാരില്ല, മീൻ നേരാക്കുമ്പോ.
അമ്മുട്ടിക്ക് വേണോ കുഴച്ചത്?
അമ്മ കഴിച്ചോ?
വേണോ?
ഏ
കുഴച്ചിട്ട് വേണോന്ന് വാരി തരണോന്ന്.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് വേണം പനി പിടിക്കാൻ.
എന്നിട്ട് വേണം, എന്നിട്ട് വേണം. ഞാൻ കുഴച്ച് കൊടുത്തിട്ട് അവൾക്ക് പനി പിടിക്കട്ടെ.
അവള് മറന്നു.
നാപ്പ്
ചോറുണ്ണാനില്ലേ തോന്നണേ ഇല്ല കേട്ടോ. എന്താ വായി പുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പലഹാരമൊക്കെയാണെന്ന് പറഞ്ഞു വെച്ചാൽ രാവിലെ കുഴപ്പമില്ല കേട്ടാ.
ഉം.
മുളക് വറുത്ത പുളി മീനും വറുത്ത ചോറ് കുഴപ്പമില്ല. ഇനിയിപ്പൊ ഏട്ടനും കുട്ടികളൊക്കെ കല്യാണത്തിന് പോയല്ലേ നിങ്ങള്?
ഉം. ഞാൻ കല്യാണത്തിന്
അനിയൻ പണിക്ക് പോയി. വയ്യ പറഞ്ഞു കഴിഞ്ഞാലേ കഴിഞ്ഞു കേട്ടോ.
പി പി വേണോ?
അതിന് പകുതി കൊടുക്കറായിന്.
ഇടാ കുഞ്ഞാ, ആ പഴം ഒന്ന് മുറുക്കി,
ഉം അതിന് എന്നൊരു ഇത് കൊടുത്തു, പകുതി കൊടുത്താൽ മതി.
പഴം മുറുക്കി.
എന്താണെന്നറിയോ പകുതി.
ഇപ്പൊ എന്തായാലും മീനിനൊക്കെ വില കുറഞ്ഞിട്ടുണ്ട്.
എന്താണ് മീന് വില?
എന്താ പറയാ, വില കുറഞ്ഞില്ല.
ഇതിനെത്ര?
അതിന് കിലോ
ഇതാ പിന്നെ അമ്മേൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് പാടുതാ.
എന്നാ കിളി, എന്നാ മുത്തേ, എന്നാ കിളിമീൻ അനിയേട്ടന് ഇഷ്ടമുള്ള മീനാണ് കേട്ടോ.
അമ്മ അമ്മ.
അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അനിയേട്ടൻ വാങ്ങും. മീനുകളിൽ വെച്ചിട്ട് മൂപ്പരാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീൻ കിളിമീനാണ്. കൂടുതൽ കഷ്ണ മീനൊന്നും ഏട്ടന് ഇഷ്ടമല്ല ലേട്ടാ. ഇതിങ്ങനെ നമ്മൾ കുരുമുളകും ഒക്കെ ഇട്ടിട്ട് നല്ലപോലെ വറുത്ത് മുളക് വറുത്ത പുളിയെന്ന് പറഞ്ഞാൽ അമ്മ എടുത്തേരേ ചായ
ഉം.
എന്ത് പാപ്പക്ക് അത് തിന്നാതെ തിന്നോ.
കഴിക്കാനേ കഴിക്കാൻ അമ്മയ്ക്കാണ്.
അത് അമ്മച്ചി വല്യമ്മച്ചടി ആമക്കുട്ടി തരാം.
ആ
അത് ഭൂ ചൂടുണ്ട് ഇത്തിരി. ആ വേണ്ട വേണ്ട, വാ. ഇതാ പാപ്പക്കായി തിന്നു, പാപ്പക്കായി. ആ വേറെ തരാം, വാ, വേറെ തരാം, വാ.
അരക്കിലോ വാങ്ങി തരുന്നത് എനിക്ക് നേരാക്കിലൊരു പണി.
അരക്കിലോ വാങ്ങിട്ടെന്താ അഞ്ചാറെണ്ണം ഉണ്ടാവും. വറുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കും തയ്യില്ല, ആർക്കും തയ്യില്ല.
എൻ്റെ കല്യാണത്തിന് പോകേണ്ടതാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഇത് വിഷയമില്ല.
എന്നാ ഭൂല്ല ചായ ഇല്ല, ഭൂല്ല.
കുഞ്ഞുണ്ണി നീച്ചിട്ടേ ഇല്ല.
ഉം, എന്നാ എല്ലാവരും കഴിക്കട്ടെ അല്ലേ?
ഉം എന്താണെന്നറിയോ, കുഞ്ഞിനില്ലെങ്കിൽ കഴിക്കാൻ കുഞ്ഞുണ്ണി നീച്ചിട്ടില്ല കേട്ടോ. അതാണ് കുഞ്ഞുണ്ണീനെ കാണാത്തത്. എനിക്കാണെങ്കിൽ മതിയായി.
പൊന്നു ചായം കുടിക്കുകയാണോ?
അപ്പൊ അവന് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വാശിയില്ലാണ്ടിരിക്കല്ലോ അല്ലേ കുഞ്ഞാ?
എന്താ അത്? ഏ ഇല്ലേ? പിന്നെ എന്താ ചെയ്യണേ? എന്തല്ലാണ്ട് പിന്നെ എന്താ ചെയ്യണേ? ഏ
രാവിലെ കഴിക്കാൻ എന്തൊരു മടി വെച്ചിട്ട്. എന്നാ കുഞ്ഞുണ്ണി, എന്നാ പൊന്നൂസേ ഏട്ടന് കൊണ്ടുവന്ന് കൊടുക്കണോക്ക്.
അച്ചോ അച്ചോ
നമ്മുടെ അച്ഛനാണെങ്കിലോ രാവിലെ ഇപ്പോ പലഹാരം ഇല്ലെങ്കിൽ പറ്റിയില്ല. അവള് പലഹാരം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അന്ന് വൈകുന്നേരം വരെ ചിലപ്പോ എന്താ ദേഷ്യം വന്നിരിക്കില്ല സുനി.
അമ്മോ, മീനിന് വലിയ ബലമൊന്നുമില്ല കേട്ടോ. മീനൊക്കെ കാലപ്പഴക്കം ചെന്നാണ് തോന്നുന്നുണ്ട്. നമ്മുടെ അവിടെ കിട്ടുന്ന മീനുകൾ ഒട്ടുമിക്കതും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ നമുക്ക് ഈ മീൻ നേരാക്കിയിട്ട് വലിയ ശീലമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തൊരു പരിപാടിയാണ്. അല്ലെങ്കിൽ പാവ സുകന്യ ഗതി ഗതിയിടും ഒറ്റയ്ക്ക്.
ഉം കഴിക്കും.
പൊന്നൂസ് അങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോ എല്ലാം ഓക്കെയാണ്. അവന്റെ നിറം മാറുന്ന എപ്പോഴാന്ന് പറയാൻ പറ്റില്ല.
ഇപ്പതാ ഇപ്പതാ പഴം കഴിക്കുന്നുണ്ട്.
ഹലോ പൊന്നാ,
ജലദോഷവും പനി അവനുണ്ട്.
അങ്ങനെ അവൻ സന്തോഷമായിട്ട് ഇങ്ങനെ നടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അവന്റെ ഭാഗത്തേക്കേ നോക്കണ്ട. പക്ഷെ അവന് എപ്പോഴാണ് അവന്റെ വിധം മാറുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആ സമയത്തിനുള്ളിൽ വേഗം അവളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ അവൾക്ക് സമാധാനമായിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാനോ.
നിർത്തല്ലേ എനിക്ക്
നിർത്താട്ടോ, എനിക്കൊന്ന് വിശേഷങ്ങൾ ഒരുപാടൊന്നും എടുക്കാനുള്ള സമയമില്ല. കല്യാണത്തിന് പോകണം.
കല്യാണത്തിന് പോണ മാത്രല്ല കേട്ടോ, കൊറേ നേരമായിട്ട് ഇങ്ങനെ എന്താ ഇരിക്കുണ്ടാവും.
പിന്നെ നീ നീ പോയി കിടന്നോ?
ഇവരെന്തെങ്കിലും ചെയ്യുമ്പല്ലേ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഞാൻ വേഗം വേഗം ഏട്ടൻ പറയും സമാധാനത്തിൽ പോയി കിടന്നു പറയും.
നീ അവിടെ സമാധാനത്തിൽ പോയി കിടന്നോ.
ഇവരെന്തെങ്കിലും എന്താ ചെയ്യണെന്ന് അറിയാണ്ട് ഒരു ഇടങ്ങാറാണ്. അപ്പൊ നീച്ച് വന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പൊ പിന്നെ തലവേദന ആണെങ്കിൽ കുറച്ചു നേരം അവിടെ പോയിരിക്കും. അയ്യോ പറഞ്ഞ പോലെ എന്താ ചെയ്യാ.
ഇങ്ങനെയൊക്കെ തന്നെയാണേ ഒരു വീട് എന്ന് പറയുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ. വയ്യായി വരും, ബുദ്ധിമുട്ട് വരും, വയ്യായി വരും, പോയി കിടക്കുക. ആളില്ല എന്ന് പറഞ്ഞാൽ വന്നിട്ട് ചെയ്യുക. ഇതിപ്പോ ആൾക്കാരുണ്ടല്ലോ, പൂരത്തിന്റെ ആൾക്കാരുണ്ട് ഇവിടെ.
സുകന്യേ, നമ്മളങ്ങനെ തോറ്റു കൊടുക്കുന്നില്ലേ? മീന് കറി വെക്കാൻ പറ്റില്ല, ചുട്ടിട്ടേലും തരും. അതാണ് നമ്മ
ഞാൻ ചൂട്ടൊന്നുമില്ല, വർക്കുള്ളൂ കേട്ടോ.
ഞാൻ എന്റെ കാര്യത്തിലായിരുന്നു, ഞാൻ എന്റെ കാര്യം പറഞ്ഞേ.
ഈ മീൻ ഞാൻ ചുട്ടില്ല.
മീനൊക്കെ ചുട്ടിന് പിന്നെ ഒരു വഴിയില്ലാന്ന് പറഞ്ഞാ ചുട്ടിട്ട് കൊണ്ടുവന്നിരുന്നത്.
പൊള്ളി.
നമ്മൾ അങ്ങനെയൊന്നും പിന്മാറില്ലാന്ന് പറഞ്ഞേ. ഇനിയിപ്പോ ഉണ്ടാവുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞേ.
പൊന്നാ
അപ്പോ എന്താ നിർത്തിക്കേട്ടാ.
അപ്പൊ നിന്നോട്ടെ. അപ്പൊ ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ പറഞ്ഞിട്ട് നിർത്തിക്കോ. നാളെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ എണീറ്റ് വരാൻ വെക്കെങ്കിൽ ഇവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇങ്ങനെ ആയിട്ടോ. വേഗം
പനി മാറുന്നത് വരെ ഇപ്പോ ഇതൊക്കെ തന്നെയായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്കൊന്നും ആ ഉഷാറുള്ള കളിയും ചിരിയൊന്നും കിട്ടില്ലല്ലോ.
അത് മാത്രല്ല, നമ്മൾ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് അടുക്കള മൊത്തം വൃത്തികേടാക്കിയിട്ടിട്ട് അതൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല.
ഉം.
പാത്രങ്ങളാണ് വെച്ചാൽ നാലാ ഭാഗത്ത് കൂടെ നാലാ ഭാഗത്ത് കൂടെ കേട്ടോ പാത്രങ്ങൾ കിടക്കണത്.
എന്തായാലും ഇന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ചെയ്യണം.
എത്തേ ആ ഒരു കുട്ടി ഒരു പഴം ഫുള്ള് തിന്നുവോ?
തുമ്പല്ലേ ഏട്ടാ, തുമ്പ തുമ്പയുടെ നീര് എന്താ മൂക്കിൽ ഒഴിച്ചു കഴിഞ്ഞാലേ മൈഗ്രെയിൻ്റെ തലവേദന കുറച്ച് മാ മാറ്റം ഉണ്ടാവും പറഞ്ഞ് കമൻ്റ് ഇട്ടിരുന്നു.
ആ ഉം.
അപ്പോൾ തുമ്പ നമ്മുടെ അമ്പലത്തേക്ക് പോണതിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ.
തുമ്പ കിട്ടു നോക്കാം.
അപ്പോൾ അത് പോയി പറിച്ചിട്ട് വരണം. പിന്നെ എന്താ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പനി വരാതെ ആൾക്കാർ നോക്കുക വെച്ചാൽ അത്രയും നന്നു.
അതൊന്നും പറ്റില്ല, പനി വരാണ്ട് എങ്ങനെ നോക്കാനാണ്?
ഓ ഇപ്രാവശ്യത്തെ പനി,
പനി വരുന്നത് കാണും.
ആറ് മാസം എനിക്ക് പനിച്ചിരുന്നത്.
പനിയൊക്കെ വരട്ടെ, പനിയൊക്കെ വരും. മനുഷ്യന്മാർക്ക് പനി വന്നില്ല പറഞ്ഞാൽ എന്താ
അയ്യോ ഇങ്ങനത്തെ പനി ആർക്കും വരണ്ട കേട്ടോ. ഭയങ്കര മേലുവേദനയാണ്, സഹിക്കാൻ പറ്റാത്ത.
അങ്ങനെ തന്നെ പനി വരേ. പനി വരുമ്പോ മേലുകൈ വേദന, തലവേദന, ജലദോഷം എല്ലാം ഉണ്ടാവും.
മൈഗ്രെയിൻ്റെ തലവേദന വന്നാൽ നല്ല സുഖമാണ് കേട്ടോ, ഏറ്റവും വലിയ സുഖം അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.
ടാറ്റ പറഞ്ഞ ടാറ്റ.
ടാറ്റ കൊടുക്കൂത്തേ.